ചില ദിവസങ്ങളിൽ രാവിലെ തന്നെ ഒരു പ്രത്യേക സന്തോഷവും ഒരു എനർജിയൊക്കെ ആയിരിക്കും കേട്ടോ. എനിക്കിന്ന് അങ്ങനത്തെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ പാട്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അടുക്കളയിൽ കയറിയത്. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് ഗോതമ്പ് ദോശയാണ്. അപ്പോൾ ഇന്നൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഗോതമ്പ് ദോശയിൽ ഒപ്പിക്കുകയാണ്. പിന്നെ നമ്മുടെ ചില വീഡിയോസിൽ ഞാനും ഏട്ടനും തമ്മിൽ അത്യാവശ്യം ഏജ് ഗ്യാപ്പ് ഉണ്ടെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് പേരൊക്കെ ചോദിക്കലുണ്ട്, അജി അതൊരു പ്രശ്നമാണോ എന്ന് ചോദിക്കലുണ്ട്. അതൊരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ പ്രശ്നമാണ് കേട്ടോ. ഇങ്ങനെ പാട്ടൊക്കെ വെക്കുന്ന സമയത്ത് ഞങ്ങൾ നന്നായിട്ട് അടി വെക്കാറുണ്ട് കേട്ടോ. ഇപ്പം അങ്ങനെ ഒരു അടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനും ഏട്ടനും മാത്രമല്ല കേട്ടോ, കുഞ്ഞൂസും ഇതിന്റെ കൂട്ടത്തിലുണ്ടാവും. ഞങ്ങൾ മൂന്ന് മൂന്ന് ജനറേഷൻ ആയതുകൊണ്ട് മൂന്നിന് മൂന്ന് ടേസ്റ്റ് ആണ് കേട്ടോ. പിന്നെ ഞങ്ങളൊരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങനെ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ ഇതാ കുഞ്ഞൂസ് എണീറ്റ് വന്നിട്ട് പിന്നെ ഞങ്ങൾ വേഗം ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇനി ഞങ്ങൾ പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഈ ഡ്രസ്സാണ് ഇടുന്നത്. ഇത് ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് കമ്മലിന്റെ കാര്യത്തിലാണ് കേട്ടോ കൺഫ്യൂഷൻ. എനിക്കിങ്ങനെ വലിയ കമ്മലിടുമ്പോൾ ഇപ്പൊ എന്തോ പോലെയാണ്. ഒരു സമയത്തുണ്ടല്ലോ ഇങ്ങനെ മാലയിടാതെ വലിയ കമ്മലിടൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ആ സമയത്ത് വാങ്ങിക്കൂട്ടിയിട്ടുള്ള കമ്മലുകളാണ്. പക്ഷെ എനിക്കിപ്പോൾ ഈ കമ്മലുകളൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാവുന്നുണ്ട്. എനിക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു മാല, കുഞ്ഞി കമ്മൽ, അതാണ് കേട്ടോ ഇഷ്ടം. അപ്പൊ ഇത്രയും കമ്മൽ നോക്കിയിട്ട് ഈ കമ്മലാണ് കേട്ടോ ഞാൻ ഇന്ന് ഇട്ടിട്ടുള്ളത്. അപ്പോഴേക്കും ഇതാ അച്ഛനും മോനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവരിപ്പോ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് ചെറുതായിട്ട് അസൂയൊക്കെ തോന്നാറുണ്ട്. കുഞ്ഞൂസ് ഒരു പെൺകുട്ടി ആയിരുന്നെങ്കിൽ എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരുങ്ങി പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ഫോട്ടോ എടുക്കുകയാണ്. കുഞ്ഞൂസാണ് കേട്ടോ ഞങ്ങളുടെ ക്യാമറാമാൻ. ഞാനും ഏട്ടനും തമ്മിലുള്ള ഫോട്ടോസ് കുറവാണ് കേട്ടോ, നല്ല ഫോട്ടോസ് കുറവാണ്. എൻ്റെ ഫോട്ടോസ് ഒരുപാട് ഉണ്ടാവും. ഏട്ടന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് നല്ല മടിയുള്ള കാര്യമാണ് കേട്ടോ. സെൽഫി എടുക്കുകയാണെങ്കിൽ ഓക്കെയാണ്, പക്ഷേ ഇങ്ങനെ ഫോട്ടോ ഒരാൾ എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ബർത്ത്ഡേ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ബർത്ത്ഡേ ഗേൾ. ഞങ്ങളുടെ ഫ്രണ്ടിന്റെ മോളാണ്. നൂപുര എന്നാണ് ആളുടെ പേര്, പക്ഷെ ചിങ്ങു എന്ന് വിളിക്കുന്നതാണ് കേട്ടോ ആൾക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ എനിക്ക് പെൺകുട്ടികൾക്ക് ഡ്രസ്സ് കാണാൻ ഇഷ്ടമാണെങ്കിലും എടുക്കാൻ പോയപ്പോൾ എനിക്കൊന്നും അറിയുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ ബർത്ത്ഡേ ഗേൾ അത്യാവശ്യം ഫാഷൻ സെൻസ് കൂടിയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് ആളെ കൂട്ടിയിട്ട് വന്നിട്ട് എടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ അവരുടെ സ്ഥലത്തെത്തിയപ്പോൾ മോളെ കൂട്ടിയിട്ട് വന്നിട്ട് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളിതാ വീട്ടിലെത്തി കേട്ടോ. ഞങ്ങളിത് കേണിച്ചിറയാണ് സ്ഥലം. വയനാടുള്ളവർക്കറിയാം. ഞാനിവിടെ വന്ന സമയത്ത് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി കേട്ടോ. ഇവര് ഞങ്ങളെ ഫ്രണ്ട്സാണ്. അപ്പോൾ ഇവര് പിന്നെ ഞങ്ങളുടെ അടുത്തായിരുന്നു കേട്ടോ താമസം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ ഇങ്ങോട്ടേക്ക് താമസം മാറിയിട്ട്. പിന്നെ ഇതാ കുഞ്ഞൂസ് ചിങ്ങുവിന് ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പോൾ ഇതാ ചിങ്ങു തിരിച്ച് കുഞ്ഞൂസിന് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ആൾ സ്കേറ്റിംഗ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾക്കത് ഞങ്ങൾക്ക് കാണിച്ചെന്നേ പറ്റുന്നൊരു നിർബന്ധം. അപ്പോൾ കുറേ സാധനങ്ങൾ എൻ്റെ അടുത്ത് എടുത്ത് തന്നിട്ട് ഇതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് തരാൻ പറഞ്ഞു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് എവിടെയാണ് ഇടേണ്ടതെന്നുള്ള ഒരു ഐഡിയ ഇല്ല. എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആൾ സ്കേറ്റിംഗ് പ്രാക്ടീസ് ചെയ്ത് വരുന്നേ ഉള്ളൂ. പക്ഷെ അത്യാവശ്യം നന്നായിട്ട് സ്കേറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് വീഡിയോസിലൊക്കെ ഇത് കാണാൻ ഇഷ്ടമാണെങ്കിലും നേരിട്ട് ഇത് കാണുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്. നിന്നെടുത്ത് നിൽക്കാത്തൊരവസ്ഥയുണ്ടല്ലോ. എനിക്ക് കണ്ടപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വേഗം ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ വേഗം ഫുഡ് കഴിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ വൈകുന്നേരമാണ് ബർത്ത്ഡേ ഫംഗ്ഷൻ. നല്ല ഗ്രാൻഡ് ഫംഗ്ഷനൊക്കെയാണ് കേട്ടോ. പുറത്ത് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് രാത്രി വരെ നിൽക്കാനുള്ളൊരു സമയമില്ല കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് പിറ്റേ ദിവസം പരിപാടിയുണ്ട്. രാത്രിയിൽ പോവലും ബുദ്ധിമുട്ടാണ്. അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ. അപ്പം രാത്രിയിൽ നിൽക്കണം എന്നുള്ള നിർബന്ധത്തിലാണ് ചിങ്ങു നിൽക്കുന്നത്. പിന്നെ ചിങ്ങുവിനെ ഒരുവിധമൊക്കെ കാര്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ആള് നല്ല പിണക്കത്തിലാണ് കേട്ടോ. കേക്ക് മുറിക്കുന്ന കണ്ടിട്ട് പോയാൽ മതി എന്നുള്ള നിർബന്ധത്തിലായിരുന്നു. പിന്നെ ഒരുവിധം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചിങ്ങുനോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.